ഇന്നത്തെ റെസിപ്പി നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഇത് കുടിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടിതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 മധുരക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ 2 മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മധുരക്കിഴങ്ങ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതൊന്ന് തൊലി കളഞ്ഞിട്ട് എടുക്കണം നമുക്ക്. അപ്പോൾ ഇതാ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 3-4 വിസിലടിക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതാ മധുരക്കിഴങ്ങ് ഇപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. നല്ലോണം ചൂടാറിയ ശേഷം നമ്മളിത് മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ മധുരം നോക്കിയിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 5 ഏലക്കായ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ 2 പാക്കറ്റ് 5 രൂപയുടെ 2 പാക്കറ്റ് ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബൂസ്റ്റിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല തണുത്ത പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ നമ്മളുടെ വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മധുരക്കിഴങ്ങ് കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ജ്യൂസാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.